ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലി ആയില്ല എന്നാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ, ജോലി ഇപ്പോഴും നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് അർജൻറ്റ് വേക്കൻസിയാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കും. ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം നിങ്ങൾക്ക് മൊബൈൽ ഫോണിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ട് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. വർക്ക് ലോഡില്ല, ടൈം ലിമിറ്റില്ല, ടാർഗറ്റ് ഇല്ല, മുൻപരിചയത്തിൻ്റെയും ആവശ്യമില്ല. എല്ലാവിധ പരിശീലനങ്ങളും ഫ്രീ ആയി നൽകുന്നു. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് ഒഴിവുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രി. പ്ലേസ് വരുന്നത് എറണാകുളം. സാലറി വരുന്നത് പതിമൂന്ന് മുതൽ പതിനാറ് വരെ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ ജോലിയെക്കുറിച്ചുള്ളത് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടാണ്. പരിചയം ഫ്രഷേഴ്സ് അല്ലെങ്കിൽ പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥിയായിരിക്കണം. യോഗ്യതകൾ വരുന്നത് പ്ലസ് ടു ഓർ ഡിഗ്രി. ശമ്പളം വരുന്നത് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ, പ്ലസ് അവസരങ്ങളുണ്ട്. പി എഫ് ഉണ്ട്, ഇ എസ് ഐ ഉണ്ട്, പ്ലസ് പ്രോത്സാഹനങ്ങളുണ്ട് തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. സ്ഥലം വരുന്നത് കൊച്ചി, മൂവാറ്റുപുഴ, കോതമംഗലം, അങ്കമാലി, കൂത്താട്ടുകുളം, പിറവം, കോലഞ്ചേരി, തൃപ്പൂണിത്തറ. പ്രായപരിധി വരുന്നത് മുപ്പതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ കാര്യങ്ങൾ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നത് ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. സാലറി വരുന്നത് പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് ആനുകൂല്യങ്ങൾ. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കും. ലൊക്കേഷൻ വരുന്നത് എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ, തൃശ്ശൂർ. പരമാവധി പ്രായം വരുന്നത് മുപ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. മെയിൽ ഓർ ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരു ഫാമിലി ഡ്രൈവർ വേക്കൻസിയാണ് നെക്സ്റ്റ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങൾ മികച്ചൊരു ഡ്രൈവർ ആണെങ്കിൽ തീർച്ചയായും ഈ ജോബ് നിങ്ങൾക്കുള്ളതാണ്. ദിവസവും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ സമ്പാദിക്കാൻ സാധിക്കും. നഗരവും ഔട്ട് ഓഫ് സ്റ്റേഷനും. നല്ല വേതനം പ്ലസ് ഇൻസെൻറ്റീവ്, വാരാന്ത്യ പേയ്മെൻറ്റുകൾ, താമസ സൗകര്യമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഓൺലിയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം, അറിയാം. പത്തനംതിട്ടയിൽ പുതിയതായി ആരംഭിച്ച അയണിംഗ് ഡ്രൈ ക്ലീനിങ് ഷോപ്പിലേക്ക് തയ്യൽ അറിയാവുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീൽഡ് വർക്കാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക്, അതായത് മെയിലിനായാലും ഫീമെയിലിനായാലും അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബയോഡാറ്റ അയക്കുക. ഏരിയ എറണാകുളം, ആലപ്പുഴയാണ്. സാലറി വരുന്നത് പതിനെട്ടായിരം പ്ലസ് ഇൻസെൻറ്റീവ് തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്.
Sales girl fancy and textile store. സ്ഥലം വരുന്നത് എറണാകുളം. സാലറി വരുന്നത് പതിനാല് മുതൽ ഇരുപത് വരെ. പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഭക്ഷണം താമസവും ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഭക്ഷണവും താമസവും ലഭ്യമായ ജോലി ഒഴിവുകളുണ്ട്. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ എന്താണ് ജോലി, എവിടെയാണ് സ്ഥലം എന്നൊക്കെ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. Driver cum salesman light vehicle രണ്ട് വാക്കൻസിയാണുള്ളത്. സ്ഥലം വരുന്നത് കോട്ടയം. സാലറി വരുന്നത് പതിനഞ്ച് പ്ലസ് ഇൻസെൻറ്റീവ്. ഭക്ഷണം താമസം ലഭ്യമാണ്. മാസത്തിൽ അഞ്ച് ലീവുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ജോലിയെക്കുറിച്ചുള്ള താല്പര്യമുള്ളവർക്ക് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് online data entry job available ആണ്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കും. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഗോഡൗൺ ഹെൽപ്പർ. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ വരുന്നൊരു ജോബാണ്. ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിൽ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.